ആ എന്റെ ഇല്ല നോക്കി ഉള്ളൂ ഞാൻ വിളിക്കാം ശരി ുമായി അണിമംഗലത്തിന്റെ ചിറ്റപ്പൻ ഡോക്ടർ കൃഷ്ണൻ നായരൻ ഡോക്ടർ ബാബു ഒരു കോക്കസ് ആണ് ഈ കച്ചവടം അവരുടെ ഒരുത്തുവിളിയാണ് ശങ്കരമാമൻ അവനൊത്ത് തുള്ളിൽ പങ്കുണ്ട് എന്തിനാ എന്താ വെച്ച കോപ്രയാണെങ്കിലും എനിക്കിഷ്ടമല്ല ഞാൻ തുറന്നു പറയും ജോലി കഴിഞ്ഞിട്ട് മതി കേസ് സി ബി ഐയിലെ പത്മനാഭ സാർ അന്വേഷിച്ച് ഫ്രീസ് ചെയ്ത കേസാ പുലിവാലി കേസാ സാറേ നമുക്ക് വേണ്ട പലതരം കൊലക്കേസുകൾ നമ്മൾ അന്വേഷിച്ചിട്ടുണ്ട് ആക്സിഡന്റ് കേസുകൾ ആത്മഹത്യാ കേസുകൾ പക്ഷേ ഈ ഭൂതപ്രേത പിശാശികൾ പ്രതിയായിട്ടുള്ള കേസ് ആദ്യം അന്വേഷിക്കണം ക്രൈം നടന്നിട്ടുണ്ടെങ്കിൽ കുറ്റവാളികളെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം മനുഷ്യനാണ് കുറ്റവാളിയെങ്കിൽ മനുഷ്യന്റെ കോടതി സൂപ്പർ നാച്ചുറലാണ് കുറ്റവാളിയെങ്കിൽ ദൈവത്തിന്റെ കോടതി ദൈവത്തിന്റെ എന്ത് ഫയൽ തുടങ്ങിയപ്പോഴേ കർത്താവേ പത്മനാഭൻ സാർ ഈ കേസ് ഫ്രീസ് ചെയ്യുന്ന എന്താ കാരണം അന്വേഷിക്കണോന്ന് പറഞ്ഞ് കേസ് കൊടുത്തത് മരിച്ച പെൺകുട്ടിയുടെ പാരന്റ്സാ പക്ഷേ ആ ആവേശം തുടർന്നുണ്ടായില്ല ഓപ്പറേഷനും ഉണ്ടായില്ല ഇനിയുള്ളത് ഓഫ് ഈ കേസ് അന്വേഷണത്തിന് ഇറങ്ങിയ ദിവസം തന്നെ എവിടെയോ ഒന്നര മാസം ഒറ്റ കിടപ്പ് അത് കഴിഞ്ഞ് അന്വേഷണത്തിന് ആദ്യമായ ആ വീട്ടിൽ ചെന്ന ദിവസം തലയിൽ തേങ്ങ വീഴാൻ പോയി പലനാരും രക്ഷപ്പെട്ടത് സ്വന്തം ജീവൻ പണയപ്പെടുത്തി ആരെങ്കിലും കേസ് അന്വേഷിക്കൂ സാർ പോലീസ് ആയാലും സി ബി ഐ ആയാലും ഈ കേസിൽ തൊട്ടട്ടുണ്ടോ മുന്നേറി പപ്പ ഉണ്ടായിട്ടുണ്ട് സൂപ്പർനാച്ചുറൽ നാച്ചുറൽ ഫോർസുമായിട്ട് മത്സരിക്കാനൊന്നും നമ്മൾ നിൽക്കണ്ട നമുക്കിത് വേണ്ട സാർ നമുക്കിത് വേണം അന്ന് പത്മനാഭൻ ചാക്കോ ഉണ്ടായിരുന്നു അയ്യോ ഞാനോ ഞാനൊന്നും ഉണ്ടായിരുന്നില്ല എന്നാൽ ചാക്കോ മാത്രമല്ല ഈ ഭൂതപ്രേതാദികളൊക്കെ ആവുമ്പോ ഒരു നമ്പൂതിരി കൂടെ ഉള്ളത് നല്ലതാ എന്നാ നമ്മുടെ മേമന വിക്രം ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയി വരുന്നേ കൃത്യം ഡേറ്റ് പറഞ്ഞില്ല വേഗം വേഗം ജോയിൻ ജോയിൻ ചെയ്യാൻ എന്നാ ചെയ്യട്ടെ വിക്രം കൂടി ആവുമ്പോ ഇറ്റ് വിൽ ബി ഗുഡ് ടീം പക്ഷേ ആ ടീമിൽ ഉണ്ടാവാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവില്ല എമർജൻസി ആയിട്ട് തീർക്കേണ്ട ഞാൻ ആകെ പേടിച്ചിട്ടാണോ പേടിയൊന്നുമല്ല ഈ എമർജൻസി എന്നാൽ ഈ ഏറ്റവും വലിയ എമർജൻസി റൈറ്റ് സർ വ്യക്തമായ കാരണങ്ങളില്ലാതെ പെൺകുട്ടി മൈഥിലി അർദ്ധരാത്രി തനിയെ മുറിവിട്ട് പുറത്തു വരില്ല തീർന്നില്ലേ അതിലേക്കായിരിക്കണം നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ടതും അതായിരിക്കണം ആദ്യം കണ്ടുപിടിക്കേണ്ടത് ഏതായാലും ചാക്കോ അണിമംഗലം വരെ ഒന്ന് പോകണം സംഭവം നടന്നിട്ട് വർഷങ്ങൾ കുറെ ആയെങ്കിലും നാട്ടുകാരെ ഐപ്പറ ആയി കൊണ്ട് ഭൂരിപക്ഷം ഗുണങ്ങളായിരിക്കും എന്നാലും എന്തെങ്കിലും ഫാക്സ് വീണ് കിട്ടാതിരിക്കില്ല ആ വീട്ടിലും പോയി അന്വേഷിക്കണം സർ തീർച്ചയായിട്ടും ആ വീട്ടിൽ എന്തൊക്കെയോ കുഴപ്പങ്ങൾ ഉണ്ടെന്നുള്ളത് വാസ്തവാണ് സാർ അതൊക്കെ വരുന്ന മുറയ്ക്ക് നമുക്ക് ഫേസ് ചെയ്യാം ഇപ്പൊ ഏതായാലും ചാക്കു ധൈര്യമായിട്ട് പോകും അതാണ് സാർ ഇല്ലാത്തത് എന്ത് ധൈര്യം അത് പറഞ്ഞാലേ വഴി വഴി കാലം ആയിട്ട് അങ്ങോട്ടുള്ള പോലീസും മന്ത്രവാദിയും ും പോലീസ്വടക്കാരൻ ഈ അനിമംഗലത്തിന് നല്ല കേട്ടാൽ ശരിയാ ജാതി കച്ചവടം അല്ലേ കച്ചവടമല്ലേ

ഇവളാണോ പറമ്പിൽ താമസിക്കുന്ന തമിഴത്തിന് ദേവസ് പറഞ്ഞത് അതെ സാർ ഇത് തുളസി വേലു പത്തോപ്പത് വർഷമായിട്ട് ദേവസ്വം ഇവിടെ തന്നെ വീട്ടുകാരുടെ വിശ്വസ്തനും അല്ലെങ്കിൽ വീടിന്റെ താക്കോൽ തന്നെ ഏൽപ്പിക്കൂ ഞാൻ പഴയ കേസ് വീണ്ടും തുറക്കാൻ വന്നല്ല അവസാനിപ്പിക്കാൻ വന്ന അതിനു മുമ്പ് ചെറിയൊരു എൻക്വയറി അത്രയേ ഉള്ളൂ അന്ന് അന്വേഷണം കാര്യമായിട്ട് നടന്നില്ലല്ലോ യുടെ തലയിൽ മുഴുത്ത തേങ്ങ വീണില്ലേ പിന്നെ ആ എങ്ങനെ അന്വേഷിക്കാനാ കൊന്നത് മനുഷ്യനാണെങ്കിൽ അന്വേഷിക്കാം മറിച്ചു മനുഷ്യന് മനസ്സിലാവാത്ത സാധനമാണെങ്കിൽ എങ്ങനെ കണ്ടുപിടിക്കാനോ ഈ പറഞ്ഞ അഭിപ്രായം തന്നെ എനിക്കും പക്ഷെ ഇവിടെ വരുന്നതിന് മുമ്പ് നാട്ടിലൊന്നും തിരക്കി ചിലർ ദേവസ്വത്തിന്റെ അഭിപ്രായക്കാരാ മറ്റിലും വേറെ അഭിപ്രായങ്ങളുണ്ട് ആരോ ആ പെണ്ണിനെ കയറി പിടിച്ചെന്നോ പിടിക്കാൻ ശ്രമിച്ചെന്നോ അതിനിടയിൽ കാലു തെറ്റി വീണ് മരിച്ചെന്നോ അങ്ങനെ പോയി ആ ജാതിയല്ല പല അഭിപ്രായങ്ങൾ വരുമ്പോ നമ്മൾ നമ്മളെ തന്നെ തൃപ്തിപ്പെടുത്തണ്ടേ പിന്നെ എന്നാ ദേവസം പറ എന്താന്ന് സംഭവിച്ചത് ആ പെൺകുച്ചിനെറി പിടിക്കണെങ്കിൽ അന്ന് ഈ വീട്ടിൽ ആണുങ്ങൾ ആരെങ്കിലും വേണ്ടേ സാർ ശങ്കര സാറ് തിരുവനന്തപുരത്ത് ഓടി പറഞ്ഞ എത്തിയത് പിന്നെ ഈ വീട്ടിൽ ആകെ ആണെന്ന് പറയാൻ ഞാനും തമിഴം വേലു ഞാൻ രാത്രി ഇവിടെയല്ല കിടക്കാറ് എന്റെ വീട്ടിലാ വേലും ഭാര്യയും അവരെ ഊരേലും ശങ്കര സാറ് വീട്ടിലുള്ളപ്പോഴേ ലക്ഷ്മി നടത്തി എന്നു സാറിന്റെ ചേച്ചി പുറത്തേക്കുള്ള വാതിൽ അടച്ചു എന്ന് ഉറപ്പുവരുത്തി കിടന്നുറങ്ങാറുള്ളൂ പിന്നെ നാട്ടുകാർ തെണ്ടികൾ പറയും പോലെ ആ പെണ്ണിനെ കയറി പിടിക്കാൻ ആന എവിടുന്നു വരാനാ ഇവിടുത്തെ സാറിന്റെ ആഫ്രിക്കയിലുള്ള പെങ്ങളുടെ മകൻ ആ കുളത്ത് വീണി ചത്തപ്പോഴും ശങ്കരൻ സാറിന്റെ ഭാര്യയെ എന്തോ കണ്ടു പേടിച്ച് ബോധം കെട്ട് വീണി ചത്തപ്പോഴും നാട്ടുകാരെ ബോധം പറഞ്ഞു വരത്തി ഒരു സംശയം വേണ്ട സാർ ആ പെൺകുട്ടി മരിച്ചതിന് കാരണം സാധനം മറ്റേതാ ഇടക്കിടക്ക് ഇങ്ങനെ വരും പെട്ടെന്ന് അപ്രത്യക്ഷമാവും അത് തന്നെ രാത്രി ഒന്നുമില്ല പകലൊന്നുമില്ല ഏത് നേരവും വരും പ്രേതങ്ങൾക്ക് ഏത് രൂപവും ധരിക്കാല്ലോ അത് പറയാൻ പറ്റില്ല ചിലപ്പോ ഒരു നിപ്പും

പേടിച്ചോടു എന്നെ വിശദമായിട്ട് കാണാൻ ഞാൻ ഒന്ന് വരുന്നുണ്ട് മനുഷ്യനെ പേടിപ്പിക്കാൻ ഓരോ പട്ടി ചാക്കോയെ ശരിക്കും എന്ന് പറ ശരിക്കും തീരുന്നു സർ നാളായി അണിമംഗലംകാര് ആ വീടും പറമ്പും വിൽക്കാൻ ശ്രമിച്ചു തുടങ്ങിയിട്ട് ലോക്കൽ ബയറില്ല ദൂരെ നിന്നും ബയർ വന്നാൽ അവിടെയുള്ള നാട്ടുകാർ വിവരം പറഞ്ഞ് ബയറിനെ എന്തെങ്കിലും ദോഷം പറഞ്ഞു മടക്കും അല്ലെങ്കിൽ വരട്ടി ഓടി പിന്നെ കേട്ടത് ആ വീട്ടിലെ തന്നെ ഡോക്ടർ കൃഷ്ണൻ നായർ അയാളുടെ ഏതോ ഒരു ഫ്രണ്ടിന് വിൽക്കാൻ ശ്രമിക്കുന്നു മെഡിക്കൽ റിസോർട്ട് തുടങ്ങാൻ ആ വീട്ടിൽ ആരാന്നാ പറഞ്ഞ ഡോക്ടർ കൃഷ്ണൻ നായർ ശങ്കരൻ അളിയൻ എന്താ ജോലിക്കാരൻ പറഞ്ഞ കഥ ദേവസം ജോലി ദേവസ്വം മരിച്ച ദിവസം ആ വീട്ടിൽ പുരുഷന്മാരാരും ഇല്ലായിരുന്നു അകത്തുള്ള ആരെങ്കിലും വാതിൽ തുറന്നാലേ ഒരാൾക്ക് വീടിനുള്ളിൽ കയറാൻ കഴിയുന്നു അത് പോലീസിന്റെ റിപ്പോർട്ടിലുണ്ട് പുറത്തുള്ള ഒരാൾക്ക് അകത്തേക്ക് വരാൻ പറ്റില്ല ഓക്കെ പക്ഷേ അകത്തുള്ള ഒരാൾക്ക് പുറത്തേക്ക് വരാമല്ലോ നമ്മൾ പറഞ്ഞ ആകർഷണം പുറത്തുനിന്നാണെങ്കിലോ പോലീസ് പട്ടി മണപ്പിച്ച് പുറത്തേക്ക് പോയിട്ടുണ്ട് അത് മറക്കണ്ട ഒരു ഈ ആകർഷണം വല്ല ആണെങ്കിലും ഒരു രൂപമോ വെളിച്ചമോ ചാപ്പ സൂപ്പർ നാച്ചുറലും വിടാനുള്ള ഭാവമില്ലല്ലോ ഏ സി ബി ഐ കേസ് വരാനുള്ള കാരണം എന്താ ആ കുട്ടിയുടെ പേരൻസ് കേസ് കൊടുത്തത് കൊണ്ട് കേസ് കൊടുക്കണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും സംശയമോ കാരണമോ കാണണ്ടേ വേണം സർ സോ ഫൈൻഡ് ഔട്ട് ദാറ്റ് ഫസ്റ്റ്